പകലൻ നിശാനിയാലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിന്ദിൻസാന മലക്ക് സമാനൂന മനുഷ്യ പിതാവ് ആദം മാതാ ഹവ്വാ സഹിതം മറുതേ പഴം ഭുജിത്തേ മൽഹൂർ കെടിപ്പെടുത്തേ.
കുറച്ച് കാലമൊക്കെയല്ലേ പെൺകുട്ടികളെ പാടിപ്പിക്കുള്ളൂ.
തീർച്ചയായിട്ടും.
കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് നിൽക്കുമല്ലോ അത്.
അതെ. ആ
അപ്പോൾ അങ്ങനെയുണ്ട്, എതിർത്തോളൊന്നുമില്ല കുടുംബത്തിലും ഇല്ല.
ഇല്ല.
എല്ലാവർക്കും ഫുൾ സപ്പോർട്ട് തന്നെ. ടീച്ചേഴ്സും കൂടെയുള്ളവരൊക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ്.
ആ ആണല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇവൾക്ക് എന്തെങ്കിലും പാട്ട് പഠിക്കാൻ പോകണ്ട എന്ന് തോന്നി അങ്ങനത്തെ എന്തെങ്കിലും സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
ഏയോ ഇല്ല ഇല്ല, നമുക്ക് അതേ ഉള്ളൂ.
ഇപ്പൊ പാട്ട് പഠിക്കണം തന്നെ താല്പര്യം അല്ലേ?
പാട്ട് പഠിക്കണം തന്നെ. ഞാൻ നിർത്താൻ പറഞ്ഞാലും നിർത്തണ വഴിയില്ല.
ഓക്കെ. ഇല്ല.
ആലം മാടങ്കല്ലമേ തരഹ്മാനെ അടിയങ്ങൾ കാലംബമേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനേ.
ഹായ്, അപ്പൊ ഞാൻ എന്നുള്ളത് malappuram ജില്ലയിലെ ചെമ്മാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു അനുഗ്രഹീത കലാകാരിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള നമ്മുടെ നുഹമോളി എന്ന് പറയുന്ന ഒരുപാട് റിയാലിറ്റി ഷോകളിലും അതോടൊപ്പം തന്നെ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പെർഫോം ചെയ്തിട്ട് വൈറലായി നിൽക്കുന്ന ഒരു മോള്. അത് മാത്രമല്ല, അവരുടെ കൂടെ അവരുടെ സുഹൃത്തായ മറ്റൊരു കലാകാരിയും കൂടെ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണുക. അത് മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ ഇതാ അവിടെ വീട്ടിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബെല്ലടിച്ച് നോക്കാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഈ നാട്ടിലേക്ക് ഒരുപാട് വൈറലായതും അതുപോലെ തന്നെ ഒരുപാട് ജനഹൃദയങ്ങളിലൊക്കെ കയറി കൂടിയ നല്ലൊരു കലാകാരിയാണ്. എന്തായാലും നമ്മളിന്ന് വെയിറ്റ് ചെയ്യുന്ന ആളൊരു വീടിൻ്റെ അകത്തുണ്ട്. നമുക്ക് ബെല്ലടിച്ച് ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബെല്ലടിച്ചിട്ടുണ്ട്. ആരാ വരുന്നു? എന്താ വരുന്നു നമ്മുടെ ആള്? ആഹാ, ഹായ്, അസ്സലാമു അലൈക്കും. എന്ത് വിശേഷം? നൂഹ അല്ലേ? സുന്ദരായിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ വന്നിട്ടില്ല, എന്താ മനസ്സിലായോ? ഏഹ് നൂഹനെ ഒന്ന് കാണാനും പരിചയപ്പെടാനും. ഓക്കെ, അപ്പൊ നമുക്കിന്ന് കൂടെ ആരൊക്കെ ഉണ്ട്?
കൂടെ ഉമ്മയും ടീച്ചറും.
ആ, ഉമ്മ ടീച്ചറാ അല്ലേ? പിന്നെ വേറെ ഒരാൾ കൂടി ഉണ്ടല്ലോ, ആരാ?
താത്താൻ്റെ ഉമ്മ.
ആണല്ലേ? പിന്നെ ഒരു പാട്ടുകാരും കൂടെ നമ്മൾ കൂടെ അല്ലേ? അവർ രണ്ടുപേരും നല്ല കിടിലം പെർഫോമൻസ് കാഴ്ചവെക്കണം കേട്ടോ. അപ്പൊ ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി പാട്ടൊക്കെ പാടിത്തരണം. തുടങ്ങാം. എല്ലാവരും നമുക്കൊന്ന് പുറത്തേക്ക് വിളിച്ചാലോ? Okay, set. Friends, അപ്പോൾ നമ്മളെ ആ ഒരു ഇതാ കൊച്ചു കലാകാരി ഇവിടെയുണ്ട്. നീ ഉള്ളത് ചെമ്മാട് കൊട്ടന്തല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. എന്തായാലും നല്ല അനുഗ്രഹീത ഒരു കലാകാരിയും കൂടിയാണ്. ഞാൻ പറഞ്ഞ രണ്ട് പേരെ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താനുണ്ട്. നമുക്ക് പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് ഇതാണ് നൂഹ. നൂഹനെ എല്ലാവരും അറിയും അല്ലേ? അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി പാട്ടൊക്കെ പാടി തരൂലേ? ഓക്കെ. പിന്നെ ഈ കൂടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ? ആരൊക്കെ എന്തൊക്കെ നിങ്ങൾ പറയോ?
ഇതിൻ്റെ ഉമ്മയാണ്.
ആ, ഈ അടുത്തുള്ളത് ആരാ?
അടുത്തുള്ള
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആളല്ലേ? ഏഹ് ഓക്കെ. പിന്നെ ഇത് ഇവരുടെ ഉമ്മ ടീച്ചർ, ഒക്കെ ടീച്ചറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പരിചയപ്പെടാം ജസ്റ്റ് എന്താ. അപ്പോൾ അതിന് പരിചയപ്പെടുത്താം. നിങ്ങൾ പേരെന്തിനും?
ഫാത്തിമ ടീച്ചറാണ്.
ടീച്ചറാണ് അല്ലേ? എവിടെ വർക്ക് ചെയ്യുന്നത്?
തിരുവങ്ങാടി ഒ യു പി സ്കൂളിൽ.
ആ ഓക്കെ. ഇത് നമ്മുടെ മോള് അല്ലേ, കലാകാരിയാണ്.
ആ ആ ചെറിയ തോതിൽ.
ഓക്കെ ഓക്കെ. എന്തായാലും നല്ലപോലെ പാട്ട് പാടുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇത് നൂഹയുടെ ഉമ്മ, അതും ടീച്ചറാണ് അല്ലേ?
ഉം.
രണ്ടുപേരും ടീച്ചറാണ്. അപ്പോൾ നിങ്ങൾ ഏത് സ്കൂളിൽ വർക്ക് ചെയ്യുന്നത്?
ഞാൻ എ യു പി എസ് ഉള്ളണം.
ഓക്കെ, ഒന്ന് പറയാൻ പറ്റുമോ നൂഹ മോളുടെ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ് അവൾ പാട്ടിൻ്റെ ആ ഒരു മേഖലയിലേക്ക് കടന്നു വന്നത്, ആരാണ് ഇവളെ കൈപ്പിടിച്ച ആ മേഖലയിലേക്ക് എത്തിച്ചതൊക്കെ പറയാൻ പറ്റുമോ?
ഒരു മൂന്ന് വയസ്സാകുമ്പം ചെറുതായിട്ടും പാടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ സ്കൂളിലൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ സമയത്ത് അവൾ പാടണം പറഞ്ഞു.
ആ
അപ്പം അങ്ങനെ പാടി. അപ്പം എല്ലാവരും പറഞ്ഞു അവളെ പാട്ട് പഠിപ്പിക്കണം.
ആ ഫാമിലിയിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് വന്നു അല്ലേ?
സപ്പോർട്ടായിരുന്നു. പിന്നെ ഒരു പ്രതിഭ പറഞ്ഞാൽ അവിടെ പോയിരുന്നു.
ആ അപ്പോൾ നമ്മളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. പേര് പറഞ്ഞ?
എൻ്റെ പേര് ലിയാന.
ആ എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്നു.
ഓക്കെ, പാട്ട് പഠിക്കാൻ പോകണ്ട.
ആ ഉണ്ട്.
അപ്പം ഉമ്മാൻ്റെ സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? പാട്ട് ഉമ്മ പാട്ട് എഴുതിയെന്നാ പാട്ട് പാടും അല്ലേ?
ഉമ്മ ആ ചെറുപ്പത്തിലൊക്കെ പാടും.
ഓക്കെ, ചെറുപ്പത്തിലേ പാടുള്ളൂ.
ആ ഇപ്പോൾ പാടൂല.
പാടിപ്പോൾ പാടില്ല, ഓൽക്ക് സപ്പോർട്ട്.
ആ സപ്പോർട്ട്, മാക്സിമം സപ്പോർട്ട്. ഓക്കെ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾ സപ്പോർട്ട് ചെയ്യുന്ന ആളാരാ?
വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്.
ആ ഓക്കെ.
ഉമ്മ നല്ല സപ്പോർട്ടാണ്.
ഉപ്പ?
കാക്ക, ഉപ്പ ഒക്കെ എല്ലാവരും സപ്പോർട്ടാണ്.
ആ നല്ല സപ്പോർട്ടാണല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ശരിക്കും നൂഹമോളെ എന്താ പറയുക പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇന്ന് നമുക്ക് പുതിയൊരു കലാകാരിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ രണ്ടുപേരും ആയിട്ട് നല്ല അടിപൊളി ഒരു വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ആദ്യത്തെ പാട്ടാണ് പാടാൻ പോണേ.
പകലൻ നിശാനിയാലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിന്ദിൻസാന മലക്ക് സമാനൂന. പകലൻ നിശാനിയാലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിന്ദിൻസാന മലക്ക് സമാനൂന. മനുഷ്യ പിതാവ് ആദം മാതാ ഹവ്വ സഹിതം മറുതേ പഴം ഭുജിത്തേ മൽഹൂർ കെടിപ്പെടുത്തേ. പകലൻ നിശാനിയാലം പരിപാലക സഹായ മൊഹലോക്ക് ജിന്ദിസാന മലക്ക് സമാനൂന.
അപ്പോൾ സൂപ്പറായിട്ട് പാടിയല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല പാട്ടാണ്. പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട് അല്ലേ? അതിൻ്റെ മാറ്റം വേറെ തന്നെ അറിയാനുണ്ട്. അപ്പോൾ മോൾ പത്താം ക്ലാസ് പഠിക്കണേ പറഞ്ഞേ.
രണ്ടില്.
അപ്പോൾ രണ്ടാം ക്ലാസ് മോളെ ക്ലാസ്സിലുള്ള ഫ്രണ്ട്സിൻ്റെ ഒക്കെ അഭിപ്രായം എന്താ പാട്ടിനെ കുറിച്ചിട്ട്?
ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ
എപ്പോഴും ഇങ്ങനെ പാ പാടലുണ്ട്. കുട്ടികളെപ്പോഴും പാട് പാട് എന്നൊക്കെ പാടല്.
പറയലുണ്ട് അല്ലേ? അപ്പം എന്തായാലും നൂഹമോളെ ആ പാട്ട് നമ്മൾ കേട്ടു, അടിപൊളിയാണ്. ഓള് പാട്ട് പഠിച്ചതിനുള്ള ഗുണം അവൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ പാട്ട് അല്ലേ?
ഉം. ആ.
ഓക്കെ. അപ്പോൾ എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
ഞാൻ അഷ്റഫ് സാറടുത്ത് ഒരു വർഷമായിട്ട് പഠിക്കുകയാണ്.
ഓക്കെ,
പിന്നെ ബാക്കി ഞാൻ അതിന് മുമ്പൊക്കെ ഒരു അഞ്ചാറ് വർഷമായി.
ഉണ്ടായിരുന്നേ. ഇൻസ്റ്റയിൽ സജീവാണോ?
ആ, കുറച്ചൊക്കെ.
ആണല്ലേ? ആ I D എന്ന് പറയോ? ഐ ഡിയുടെ പേര്?
ലിയ ഹംസ.
ആ
ആലം മാടങ്കല്ലമേ തരഹ്മാനെ അടിയങ്ങൾ കാലംബമേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനേ. ആലം മാടങ്കല്ലമേ തരഹ്മാനെ അടിയങ്ങൾ കാലംബമേകുന്നോനെ നിന്റെ തിരുനാമം വാഴ്ത്തുന്നു തമ്പുരാനേ.
സൂപ്പർ വോയിസ് അല്ലേ? ഉമ്മാക്ക് എന്താ പറയാനുള്ളത് സ്വന്തം മോളെ കുറിച്ച്? ഉമ്മാക്ക് എന്താ പറയാനുള്ളത് പാട്ടിനെ കുറിച്ചിട്ട്?
പാട്ട് പാട്ട് പാടുന്നുണ്ട്, പക്ഷെ എവിടെ എത്തണില്ല എന്നുള്ളതാണ് റിയാലിറ്റി.
ആ
എവിടെ പോയാലും ആ കഴിവുകൾ ഇങ്ങോട്ട്
ആ അതെന്തായാലും കഴിവുകളുണ്ടെങ്കിൽ ഒരു ദിവസം അത് അംഗീകരിക്കപ്പെടാൻ ലോകം തയ്യാറായി നിൽക്കും. അതങ്ങനെയുള്ള അതിൻ്റെ രീതി. അപ്പോൾ എന്തായാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് ഈ ഒരു കലാകാരി എത്തട്ടെ.
ആവട്ടെ.
ദുനിയാവിനഴകിൽ രസിത്ത് മതിത്ത് പുളയ്ക്കും നമ്മൾക്ക് ദുരിത പാടേറിയ നാൾ കിയാമമതുണ്ടെന്നോർമ്മിക്ക്. കനമേറിയ കല്ലുമതിൽ പുർ മണ്ണും മണിയറ ജന്മിക്ക് കരിപൂശിയ രാവ് ഭയാനകമാകുമതെന്ന് ചിന്തിക്ക്. കരകുത്തി ഒഴുകുന്ന കരൾ കൊട്ട മീനുക്കിട്ട് മുറ തെറ്റി നടക്കാതെ ഒരുവനെ നമിക്ക്. ഉറക്കവും കറക്കവും ഇരുത്തവും പൊരുത്തവും പുറമ്പോക്കിൽ പതറാതെ പെരിയോനെ സ്തുതിക്ക്. ഇടനാഴിയിൽ ഇത്തിരി നേരമതല്ലേ ജീവിതം സൂക്ഷിക്ക്. ഇരുലോകം പോറ്റും ജഗപരിപാലകനോട് പ്രാർത്ഥിക്ക്.
നല്ല വരികൾ അല്ലേ? സൂപ്പറായിട്ട് സാർ എഴുതിയിട്ടുണ്ട്. ഇതിന് മ്യൂസിക്കൊക്കെ കൊടുത്താരാ?
സാറിന്
അല്ല സാർ തന്നെ. ഓക്കെ, അപ്പോൾ അത് പാടിയതാരാ?
പാടിയത് ഒരു പതിനാലാം രാവിലെ സുൽഫ മഞ്ചേരി.
സുൽഫ മൻസ് നല്ല സപ്പോർട്ട്.
ആ സ്കൂളിലും വേണ്ടിയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടോ?
ആ
ആ, ഉണ്ട്.
ഏതൊക്കെ രീതിയിൽ പോയിട്ടുണ്ട് കലോത്സവ രീതിയിലൊക്കെ?
സബ്സിലേക്ക് മാപ്പിളപ്പാട്ടുണ്ട്,
മാപ്പിളപ്പാട്ട്, ഗസൽ,
ആ ആ ഗസൽ പാടുമോ?
ഗസല്, അറബി പദ്യം എല്ലാം പാടും.
ഓക്കെ ഓക്കെ. പിന്നെ
പിന്നെ ഒപ്പനുണ്ട്,
പിന്നെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ അറബി സംഘ ഉറുദു സംഘഗാനം.
സംഘഗാനം, ഉറുദു സംഘഗാനം.
ഓക്കെ.
ഫുർഖാനുൽ ഹലീമാണ് പൈവിഷേറും പൂങ്കാവാണ്, പവിത്രത തിളങ്ങുന്ന താരാമ്പരമാണ്, പെരിയോന്റെ കലാമാണ് ഖുർആൻ, പെരിയോന്റെ പെരിയോന്റെ കലാമാണ്, പെരിയോന്റെ കലാമാണ് ഖുർആൻ, പെരിയോന്റെ കലാമാണ്.